ഇതാണ് എൻ്റെ ബോക്സ്. നമുക്കൊന്ന് നമുക്കൊന്ന് വേറെ ബോക്സ് എടുത്തേക്കാം. ഇതാണ് എൻ്റെ ബോക്സ്. നമുക്കൊന്ന് നീക്കി വെക്കാം. ഇതാണ് ഇത് പെൻസിൽ സംഖ്യ.
പെൻസിൽ ഷാർപ്പൻ ചെയ്യുന്നല്ലേ?
ഇത് കളറ് ചെയ്യാം. നമുക്ക് കൂട്ടാം.
ബോക്സ് ഒന്ന് തുറന്ന് കാണിച്ചു കൊടുക്ക്.
ബോക്സ് തുറന്ന് കാണിച്ചെടുക്കാം. ഇതാണ് ഇത് പെൻസിൽ വെക്കാം. ഇത് കളറും പെൻസിലും വെക്കാം. റബ്ബർ,
ഇനി ഈസന്റെ ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തു.
ഇത് റബ്ബർ വെക്കാം. ഈസന്റെ ബോക്സ് നമുക്ക് തുറന്നു വെക്കാം. അത് നമുക്ക് തുറന്നു വെക്കാം. ആ ഇത് ഇതൊക്കെ പൊളിക്കാം. മറ്റേ നമുക്ക് ബോക്സ് തുറന്നു വെക്കാം. ഇത് കളറും പെൻസിലും. ഇത് പെൻസിൽ മാത്രം.
സ്നാക്സ് ബോക്സ് തുറന്ന്.
ഇത് ഈസന്റെ ഇത് ഈസന്റെ രണ്ട് കള്ളിന്റെ
ഈസന്റെ ബാഗ് എവിടെ?
ഈസന്റെ ബാഗ്.
ഇതെന്തെന്നാ പൊതില്ലേ?
ആ
ബുക്കിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള.
ബുക്കിന് ഷൂ ആണ്. നമുക്കൊന്ന് ഇതൊന്ന് എടുത്തോക്കാം. ഇത് ഈസന്റെ ഷൂ അല്ല, ഇതെന്റെ ഷൂ.
ഓക്കെ.
ഇത് ഈസന്റെ ഷൂ, ഇതെന്റെ ഷൂ, ഇത് ഈസന്റെ ഷൂ. മറ്റേതാ
ആ
ഇത് ഷൂ തുടക്കുന്ന. ഈസന്റെ വാച്ച്, ഇത് എന്റെ വാച്ച്. ഇത് ബാഗിന് ഫ്രീ കിട്ടിയാണ്. ഇത് ഈസന്റെ കാർ, ഇത് എന്റെ ഫാന്.
ഫാന് കാട്ട്
ഇതാ ഇതെങ്ങനെ കിടക്കാന്നറിയാവോ? സ്വിച്ച് ഒക്കെ.
ഇങ്ങോട്ട് കാണേ.
ആ ഇതെങ്ങനെയാണ് കിടക്കാൻ നോക്കാം.
അപ്പോൾ നമ്മൾ School opening അനുബന്ധിച്ചുള്ള ഷോപ്പിങ്ങിനായിട്ട് കൊയിലാണ്ടി എക്സ്ട്രാ ഹൈപ്പർ മാർക്കറ്റിലാണ് വന്നിരിക്കുന്നത്. ഈസിയും ഇവയും ജാൻ്റെ കൂടെ Shopping മാളിലേക്ക് കയറുകയാണ്. കൂടെ ഞാനും ഉണ്ട്. ഞാൻ പുറകിൽ ഇതാ ക്യാമറയും പിടിച്ച് നടക്കുകയാണ്. അപ്പോൾ അവർ ഉള്ളിലോട്ട് കയറിയിട്ടുണ്ട്.
അപ്പോൾ ഇവിടേക്ക് ആദ്യം തന്നെ വേണ്ടത് വാട്ടർ ബോട്ടിലാണെന്നാണ് പറയുന്നത്. അപ്പോൾ വാട്ടർ ബോട്ടിൽ ഓൾറെഡി ഉണ്ട്, പുതിയതുണ്ട്. കുട്ടിയുടെ ആപ്പ കൊണ്ടുവന്നത് ഉണ്ട്, അത് ഉപയോഗിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് വാട്ടർ ബോട്ടിൽ
മുട്ടായി കൊണ്ടുവന്നൊക്കെ.
അതുകൊണ്ട് വാട്ടർ ബോട്ടിൽ വേണ്ട. അപ്പോൾ ബാഗിൻ്റെ സെക്ഷനിലോട്ട് പോയിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് ബാഗുകൾ ഇങ്ങനെയുണ്ട്. അപ്പോൾ ഈ കുട്ടി ഈ കുട്ടിയുടെ ബാഗൊക്കെ സെലക്ട് ചെയ്യാണ്. ഈ കുട്ടി യൂണിക്കോണിൻ്റെ ഒരു ബാഗ് സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ട് നോക്കി കുട്ടിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ ചേച്ചി കുട്ടിക്ക് ബാഗൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ കുട്ടി അടിപൊളിയായി അല്ലേ? അടിപൊളിയല്ലേ ഈ കുട്ടി ബാഗ്? അപ്പോൾ ഈസ രണ്ട് ബോക്സൊക്കെ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് ഈസക്കും ഒന്ന് ഈ കുട്ടിക്കും വേണ്ടിയിട്ട്. ഈ കുട്ടിക്ക് അത് മതി എന്ന് പറഞ്ഞു. ഈസയുടെ സെലക്ഷൻ തന്നെ ഈ കുട്ടി ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതൊക്കെ ബിൽ പേ ചെയ്തു. ഇവിടെ റെയിൻകോട്ട് നോക്കിയപ്പോൾ ഈസയുടെ ഇവിടെ അളവിനുള്ള റെയിൻകോട്ടില്ല. അപ്പോൾ അത് പുറത്തുനിന്ന് പിന്നീട് ഒരു ദിവസം വാങ്ങാന്ന് വെച്ചു. ബാഗിൻ്റെ സെക്ഷൻ. അപ്പോൾ ഈ കുട്ടിയും ഈസയൊക്കെ ബാഗും ഇതൊക്കെ നോക്കുന്നതിനേക്കാൾ കൂടുതൽ അവർ നോക്കുന്നത് ടോയ്സ് എന്തെങ്കിലും ഉണ്ടോ എന്നാണ്. പിന്നെ നമ്മൾ സ്നാക്സ് ബോക്സ് വാങ്ങണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നോക്കുകയാണ്. അപ്പോൾ അതൊക്കെ സെലക്ട് ചെയ്തു. അപ്പോൾ ഇവിടെ ഏത് ടോയ് എടുക്കുന്നുള്ള കൺഫ്യൂഷനിലാണ്. അപ്പോൾ ഈസ ഓൾറെഡി ഒന്ന് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിക്ക് അത് വേണ്ട, ഈ കുട്ടി വേറെ എന്തെടുക്കും എന്നിങ്ങനെ കൺഫ്യൂഷനിലാണ്. ഈസയുടെ സെലക്ഷനൊക്കെ പെട്ടെന്ന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടിയും അങ്ങനെ ഒന്ന് സെലക്ട് ചെയ്തെടുത്തു. ഈസ ഒരു കാറാണ് എടുത്തത്, ഒരു സ്പൈഡർമാൻ്റെ ഒരു കാറ്. അപ്പോൾ ഈ കുട്ടി എടുത്തതൊരു ഫാനാണ്. അപ്പോൾ ഈ കുട്ടിക്ക് അത് മതി എന്ന് പറഞ്ഞു, ഫാന്. അങ്ങനെ ടോയ്സും സെലക്ട് ചെയ്തു. ഇനി നമുക്ക് ബുക്കൊക്കെ കവർ ചെയ്യാനുള്ള പൊതി വാങ്ങണം. അപ്പോൾ താഴെ തന്നെ അതിൻ്റെ സെക്ഷൻ ഉണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് പോവാണ്. അവിടുന്ന് രണ്ട് പൊതിയൊക്കെ ഈ സൈഡ് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പം അത് അതും കൂടി എടുത്തു. അപ്പോൾ ഇവിടേക്ക് രണ്ട് ഒരു ചെറിയ കുഞ്ഞു ട്രോളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വാങ്ങിയ സാധനങ്ങളൊക്കെ അതിലേക്ക് വെച്ചു. ഇനി കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയാണ് ഈസ. അതൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം ബില്ല് പേ ചെയ്യണം. അതിന് മുന്നേ എന്തെങ്കിലും വീട്ടിലേക്ക് വേണ്ട എന്തെങ്കിലും ഉണ്ടോയെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് പോവാണ്. അപ്പോൾ അവിടെ നമുക്ക് രണ്ട് സ്ക്രാച്ച് കാർഡ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ സ്ക്രാച്ച് കാർഡ് കിട്ടിയപ്പോൾ അതിൽ നിന്നൊരു ബിസ്ക്കറ്റും ഒരു കുഞ്ഞു ഒരു ചെറിയൊരു സോപ്പ് പൊടിയാണ് കിട്ടിയത് രണ്ട് സ്ക്രാച്ച് കാർഡിൽ നിന്ന്.
അപ്പോൾ അവിടുന്ന് നേരെ നമ്മൾ ബാറ്റയിലേക്കാണ് പോയത്, കൊയിലാണ്ടി തന്നെ ബാറ്റയിൽ. അപ്പോൾ വീട്ടിക്കും ഈസക്കും വേണ്ടിയിട്ടുള്ള ഷൂസ് എടുക്കണം, School ഷൂസ്.
അങ്ങനത്തെ കോട്ടൊക്കെ ഇല്ലേ? ഉണ്ട്. ഉണ്ട്.
ഇതുപോലത്തെ വലുത് വലുത് ഇവിടെ സ്പറ.
ആ, അങ്ങനത്തെ.
അങ്ങനെ ഈസയും ഇവൂട്ടിയും അവർക്ക് ഇഷ്ടമുള്ള ഷൂസൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞു. ഇന്നത്തെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. പിന്നെ ഈസക്കും ഇവൂട്ടിക്കും റെയിൻകോട്ട് വാങ്ങണം. അപ്പോൾ അത് മറ്റൊരു ദിവസം പോവാൻ എന്ന് വിചാരിച്ചിരിക്കുകയാണ്. അതോടെ നമ്മുടെ ഈ ഷോപ്പിംഗ് കഴിഞ്ഞു.
സോക്സ് അവന് സോക്സ് ഉണ്ടോ? സമോസ വെജാ?
അപ്പം അവിടുന്ന് നേരെ ഒരു ബേക്കറിയിലേക്കാണ് കയറിയത്. ഈസക്ക് സമൂസ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ഈസയും ഇവയും ഒരു സമൂസയും കൂടെ ഒരു ഫ്രൂട്ടിയൊക്കെ അടിക്കുകയാണ്. ഈസക്ക് സമൂസ എന്ന് പറഞ്ഞാൽ അവന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അവന് പലഹാരങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം സമൂസയാണ്. സാധാരണ ഇവ സമൂസയുടെ ആ മസാല ഒന്നും കഴിക്കാറില്ല, പക്ഷെ ഇനി എന്താണെന്നറിയില്ല, മസാലയുടെ കൂടെ തന്നെ സമൂസ കഴിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബൈ.